കുന്നംകുളം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി വോട്ടിനിട്ട് അംഗീകരിച്ചു. വെള്ളിയാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിലാണ് വാർഷിക പദ്ധതി അംഗീകരിക്കുന്നത് സംബന്ധിച്ച അജണ്ട ബി ജെ പി അംഗങ്ങളുടെ വിയോജിപ്പിനെ തുടർന്ന് വോട്ടിനിട്ടത്.
ആവശ്യമായ ചർച്ചകൾ നടത്താതെയാണ് വാർഷിക പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളതെന്ന് B J P councillor K K Murali ആരോപിച്ചു.
ആയിക്കോട്ടെ, ഞാൻ ഞാൻ എനിക്കത് പരിശോധിക്കണം, നോക്കട്ടെ. ഞാൻ അതിന് വിയോജന കുറിപ്പെന്ന് ആദ്യം എഴുതിയിട്ട് പിന്നെ ജനക്ഷേമ അല്ലാന്നാണ് ഞാൻ എഴുതുന്നത്.
ജനക്ഷേമകരമാണെന്ന് എഴുതിയിട്ടുണ്ട്.
അല്ലാന്നാവും, അതാണെന്നുള്ള ചിലപ്പോ അല്ലാന്നൊക്കെ കണക്കാ.
പിന്നെ
ഞാനാ ആ അതന്നെ പറയണത്.
പിന്നെ അതുപോലെ തന്നെ ഏഹ്, ദേശാഭിമാനി ലേഖനം അയച്ചെടുക്കാം, മാതൃഭൂമി ലേഖനം അയച്ചെടുക്കാം. ഇപ്പൊ അയച്ചുതരാ ഞാൻ.
അതിന് അതിനെ പറയണത്, അത് വ്യക്തമായിട്ട് പരിശോധിക്കണമെന്ന്. അത് വ്യക്തമായിട്ട് പരിശോധിക്കണം, ജനക്ഷേമകരമാണോ അല്ലയോ എന്നുള്ളത്.
എന്നാൽ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് വാർഷിക പദ്ധതി തയ്യാറാക്കിയതെന്ന് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി എം സുരേഷ് പറഞ്ഞു.
വെറുതെ പറയണതല്ലോ, മുരളി, ബഹുമാനപ്പെട്ട മുരളി എഴുതുന്ന സാധനമാണ് ഞാനിവിടെ എഴുതി കാണിച്ചത്.
അല്ല അല്ല നോക്കണല്ലോ.
അപ്പൊ ഇത് ഇത് രാഷ്ട്രീയ അവസാനത്തെ ആ, പദ്ധതി രേഖയാകുമ്പോ പൊളിറ്റിക്കൽ ഡിസിഷനൊക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. അങ്ങനെ തീരുമാനമെടുത്ത് വന്നാൽ നടപ്പിലാക്കുന്നതിന് ആരും എതിരൊന്നുമല്ല. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കേണ്ട രേഖകളാണല്ലോ നമ്മൾ സംസാരിക്കുക. ഇത്.
തുടർന്ന് വോട്ടിനിട്ട അജണ്ട ഭൂരിപക്ഷ വോട്ടോടെ പാസാക്കി. ബി ജെ പി അംഗങ്ങൾ അജണ്ടയ്ക്കെതിരായി വോട്ട് ചെയ്തപ്പോൾ കോൺഗ്രസ് ആർ എം പി അംഗങ്ങൾ വിട്ടുനിന്നു. നഗരസഭാ കാര്യാലയത്തിൽ നിന്നും കൌൺസിലറുടെ ബാഗിലുണ്ടായിരുന്ന പണം മോഷണം പോയ സംഭവത്തിൽ പോലീസിന് പരാതി കൈമാറിയതായി ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. ബി ജെ പി കൌൺസിലർ ഗീതാ ശശിയുടെ ബാഗിൽ നിന്നാണ് അയ്യായിരം രൂപ മോഷണം പോയത്. നഗരസഭാ കാര്യാലയത്തിലെ നിരീക്ഷണ ക്യാമറകൾ പലതും പ്രവർത്തിക്കുന്നില്ലെന്ന് കൌൺസിലർമാർ ആരോപിച്ചു. പുതിയ ക്യാമറകൾ സ്ഥാപിക്കുന്നതടക്കം നടപടികൾ സ്വീകരിക്കണമെന്നും ചെയർപേഴ്സൺ ഉറപ്പു നൽകി. അനധികൃത ബോർഡുകൾ നീക്കുന്നത് സംബന്ധിച്ച നിർദ്ദേശത്തിൽ ഹൈക്കോടതിയിലെ കോടതിയലക്ഷ്യ കേസിൽ താൻ മാപ്പു പറഞ്ഞതായുള്ള വാർത്ത വ്യാജമാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ പരിധിയിലെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ സ്ഥലങ്ങളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കും. കൌൺസിൽ യോഗത്തിന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ ടി സോമശേഖരൻ, എ എസ് സുജീഷ്, കൌൺസിലർമാരായ ഷാജി ആലിക്കൽ, ലബീബ് ഹസൻ, രേഷ്മ സുനിൽ, ബീന രവി തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു.